നമസ്കാരം. വിപ്ലവത്തിൻ്റെ ഈറ്റിലമായ ആലപ്പുഴ. ഈ ആലപ്പുഴയിൽ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ജി സുധാകരൻ എന്ന നേതാവായിരുന്നു. പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്ന ജി സുധാകരൻ പിണറായിക്ക് അനഭിമിതനായിട്ട് കുറച്ചു കാലമായി. കഴിഞ്ഞ ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നൽകിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എല്ലാ രീതിയിലും പാർട്ടി ഇപ്പോൾ ഒതുക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്ന് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നു. എന്നാൽ അദ്ദേഹം ഇനിയും പാർലമെൻ്ററി രംഗത്ത് നിന്നൊക്കെ റിട്ടയർമെൻ്റ് എടുത്ത് വിശ്രമ ജീവിതം നയിച്ച് സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ എന്നാണ് പാർട്ടിയുടെ ഒരു ലൈൻ. പക്ഷേ ജി സുധാകരൻ പരസ്യം അദ്ദേഹത്തിൻ്റെ നിലപാടുകളും രീതികളുമൊക്കെ നമുക്കറിയാവുന്നതാണ്. വളരെ കർക്കശ നിലപാടുകളുള്ള ആളാണ് അദ്ദേഹം. ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെയും തന്നോടൊപ്പം നിർത്തിക്കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ജി സുധാകരൻ. സജി ചെറിയാൻ എന്ന ഇപ്പോഴത്തെ നിലവിലെ സാംസ്കാരിക ഫിഷറീസ് യുവജനകാര്യ മന്ത്രിയും അമ്പലപ്പുഴ എം എൽ എ ആയിട്ടുള്ള എച്ച് സലാമും ഒക്കെ ഒരു പക്ഷേ ജി സുധാകരൻ്റെ ശിഷ്യഗണങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇവരെല്ലാം ഒന്ന് ഇവരെല്ലാവരും തന്നെ ഈ ഒരു വിഷമാവസ്ഥയിൽ ജി സുധാകരനോടൊപ്പം നിൽക്കുന്നില്ല എന്ന ഒരു പരിവേദനം കൂടി അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, Ambalappuzha M L A H സലാമിൻ്റെ നേതൃത്വത്തിൽ തന്നെ രാഷ്ട്രീയപരമായി ഒതുക്കാനുള്ള ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പലതവണ ഒളിഞ്ഞും തെളിഞ്ഞും ജി സുധാകരൻ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പാർട്ടി അദ്ദേഹത്തെ അധികം മൈൻഡ് ചെയ്യാറില്ല, അദ്ദേഹം പറയുന്നത് പറയട്ടെ എന്ന ഒരു ലൈനിലേക്കൊക്കെയാണ് പാർട്ടിയുടെ, ആലപ്പുഴയിലെ പാർട്ടിയുടെ ഒരു നിലപാടും. പക്ഷേ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്, ഒരു വാർത്ത പുറത്തു വരികയാണ്. കാരണം ജി സുധാകരൻ്റെ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, സി പി ഐ എമ്മിൻ്റെ നേതാവാണ്. എന്തായാലും ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് സി പി ഐ എം ആലപ്പുഴയിൽ നടത്തുന്ന പരിപാടിയിൽ മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായിട്ടുള്ള ജി സുധാകരന് ക്ഷണമില്ല എന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. Alappuzha C P I M ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായി സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്ന ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട തലമൂത്ത നേതാവായിട്ടുള്ള സുധാകരന് ക്ഷണമില്ലാത്തത്. മാത്രമല്ല, ഈ പരിപാടി നടക്കുന്നത് സുധാകരൻ്റെ വീടിന് സമീപമാണ് എന്ന കാര്യം കൂടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള കെ അനിൽകുമാറും ആർ നാസർ എന്ന ആലപ്പുഴ ജില്ലാ സെക്രട്ടറിക്കും Ambalappuzha M L A H Salam എന്നിവർക്ക് മാത്രമാണ് ക്ഷണമുള്ളത്. ജി സുധാകരൻ്റെ വീടിൻ്റെ വിളിപ്പാടകലെ നടക്കുന്ന ഈ പരിപാടിയിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തലമുതിർന്ന നേതാവിന് ക്ഷണമില്ല എന്നത് എന്ന് പറയുന്നത് സ്വാഭാവികമായും പാർട്ടി അണികൾക്കിടയിൽ വലിയ അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. പാർട്ടിയിലെ ഒരു വിഭാഗം സുധാകരനെ പരിപാടിയിലേക്ക് ക്ഷണിക്കണമെന്ന അഭിപ്രായമുള്ളവരാണ്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പരാമർശങ്ങളുടെയും മറ്റും പേരിലാണ് സുധാകരനെ ഒഴിവാക്കിയത് എന്നാണ് ഔദ്യോഗിക നേതൃത്വം പറയുന്നത്. സുധാകരനൊപ്പം ജില്ലയിലെ തന്നെ മറ്റൊരു നേതാവായ എസ് രാമചന്ദ്രൻ പിള്ളയും അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലാക്കപ്പെട്ട.
പെട്ടവരിൽ പെടുന്നു. അദ്ദേഹത്തിനും ഈ പരിപാടിയിൽ ക്ഷണമില്ല. എന്തായാലും സമീപകാലത്തായി പാർട്ടിക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന നിരവധി പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള നേതാവ് തന്നെയാണ് ജി സുധാകരൻ. അതിൽ തർക്കമൊന്നുമില്ല. മുപ്പത്തിയാറ് വർഷം മുമ്പ് ആലപ്പുഴയിൽ മത്സരിച്ച കെ വി ദേവദാസിനായി തപാൽ വോട്ട് തിരുത്തിയെന്ന വെളിപ്പെടുത്തലാണ് അതിൽ ഏറ്റവും ഒടുവിലായിട്ട് വന്നത്. വെളിപ്പെടുത്തലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സുധാകരനെതിരെ പോലീസ് കേസും എടുത്തിരുന്നു. സുധാകരനെതിരെ പാർട്ടി പരസ്യമായ നിലപാട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കണമെന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരു അഭിപ്രായം കൂടി ഉയർന്നു വന്നിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും സുധാകരൻ്റെ എസ് എഫ് ഐക്കെതിരായ വിമർശന കവിത, പ്രായപരിധി ഇളവിലെ വിവാദ പരാമർശങ്ങൾ എന്നിവയും പാർട്ടിയിൽ വലിയ തോതിൽ ചർച്ചയായിരുന്നു. എന്തായാലും ഏറ്റവും ഒടുവിൽ C P I M M L എമാരായ Jeni K U Jenish Kumar, Konni M L A ആയിട്ടുള്ള കെ യു ജനീഷ് കുമാറിനെതിരെയും അമ്പലപ്പുഴ എം എൽ എ ആയിട്ടുള്ള എച്ച് സലാമിനെതിരെയും സുധാകരൻ രംഗത്ത് വന്നത് നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. ഇതൊക്കെ തന്നെയാണ് സുധാകരനെ സുശീല ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിക്കുന്ന അടിയന്തരാവസ്ഥയുമായി അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട സുധാകരൻ്റെ വീടിൻ്റെ സമീപത്ത് നടക്കുന്ന പരിപാടിയിൽ ക്ഷണിക്കാതിരിക്കുന്നത് എന്നത് തന്നെ നമുക്ക് അനുമാനിക്കാം. എന്തായാലും സുധാകരൻ ഒരു ഒരു പക്ഷത്തും പാർട്ടി ഔദ്യോഗിക നേതൃത്വം മറ്റൊരു പക്ഷത്തും നിൽക്കുമ്പോൾ ആലപ്പുഴയിൽ ഒരു ഒട്ട ഒട്ടനവധി വിവാദങ്ങളുണ്ടാക്കിയ വിഭാഗീയത എന്ന ഒരു ദുർഭൂതം ഇപ്പോഴും സി പി ഐ എമ്മിൽ നിലനിൽക്കുന്നുണ്ടോ? സുധാകരനൊപ്പം തന്നെയും കുറച്ച് നേതാക്കൾ ആലപ്പുഴയിൽ ഉണ്ട് എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും പാർട്ടി ഇത്ര മുതിർന്ന ഒരു നേതാവിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി ശരിയാണോ എന്ന് അവർക്കിടയിൽ അഭിപ്രായമുണ്ട്. പക്ഷേ പാർട്ടി ഒരു ഉറച്ച സ്റ്റാൻഡിൽ നിൽക്കുന്നു. കാരണം ജി സുധാകരൻ പാർട്ടിയെ വെട്ടിലാക്കുന്ന നിരവധി പരാമർശങ്ങളും ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സുധാകരനെ ഒഴിവാക്കുക അല്ലെങ്കിൽ അവഗണിക്കുക എന്നതാണ് ആലപ്പുഴയിലെ സി പി ഐ എമ്മിൻ്റെ ഒരു ലൈൻ.